നമസ്കാരം. എഴുതുന്നതും പറയുന്നതുമെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്നോർത്തിട്ട് ഒരു എഴുത്തുകാരനും പേന താഴെ വെച്ചിട്ടില്ല, ഒരു പ്രസംഗകനും വാ തുറക്കാതിരുന്നിട്ടുമില്ല. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞെട്ടറ്റ് വീഴുന്ന പിഞ്ചു മൊട്ടുകളെക്കുറിച്ചാണ്. അവ ഹൃദയത്തിൽ വീഴ്ത്തിയ ഒരു സൂചിക്കുത്തു ദ്വാരത്തിലൂടെ കിനിഞ്ഞു വരുന്നൊരു ചോരത്തുള്ളുകൊണ്ട് ഞാൻ കുറിച്ച വാക്കുകളാണിത്. ഈ സൂചിക്കുത്ത് നൊമ്പരം നിങ്ങളുടെയും നെഞ്ചിനുള്ളിൽ വല്ലപ്പോഴുമെങ്കിലും ഒരുപിടി ചോരപ്പാട് വീഴ്ത്തിയിട്ടുണ്ടാവാം. വർക്കലയിൽ സംഗീത എന്നൊരു പതിനെട്ടുകാരിയെ ഗോപു എന്നൊരു ഇരുപതുകാരൻ കഴുത്തറുത്തു കൊന്നു. സംഗീതയുടെ അച്ഛന്റെ കൺമുന്നിൽ രാത്രി ഒന്നരയ്ക്ക്. എവിടെ വെച്ചാണ്? വീടിന്റെ പിന്നാമ്പുറത്ത്. രാത്രി ഒന്നരയ്ക്കാണ് മലയാറ്റൂരിൽ ചിത്രപ്രിയ എന്ന പെൺകുട്ടിയും വീടിനടുത്ത് വെച്ച് കൊല്ലപ്പെട്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രി ഒന്നരയ്ക്ക്. കൂരയ്ക്കുള്ളിലാകെയുള്ള ഇത്തിരിയിടത്തിൽ അച്ഛനും അമ്മയും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പാതിരാ കഴിഞ്ഞ നേരത്ത് പതിനെട്ട് വയസ്സുകാരി സംഗീത എന്ന സംഗീത ബിരുദ വിദ്യാർത്ഥിനി ഒരു മാസത്തെ ഫോൺ ചാറ്റിംഗ് പരിചയം മാത്രമുള്ള, മുൻപ് കണ്ടിട്ടില്ലാത്ത അഖിൽ എന്ന അജ്ഞാതനെ കാണാൻ രഹസ്യമായി പുറത്തിറങ്ങുന്നത്. അജ്ഞാതൻ ഹെൽമറ്റ് എടുത്ത് മാറ്റിയപ്പോഴാണ് അവൻ അഖിലല്ല, മുൻ കാമുകൻ ഗോപുവാണെന്ന് അവൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞത്. അവൾ പ്രേമിച്ച ഗോപു എന്ന ടാപ്പിംഗ് തൊഴിലാളി. ഇല്ല, അവൾ തിരിച്ചറിഞ്ഞില്ല. അതിനു മുൻപേ അവന്റെ കത്തിമുന അവളുടെ കഴുത്തിൽ തുളച്ചു കയറി. അവൾക്ക് പതിനെട്ടും അവന് ഇരുപതും വയസ്സ്. പരിചയം വെറും മൂന്ന് മാസത്തേത്. അതിനിടയിൽ തന്നെ അകന്നു. പിന്നെ ഒരുത്തൻ വന്നു, അതും അവൻ തന്നെ, മറ്റൊരു പേരിൽ. ഒരു മാസം ചാറ്റിയിട്ടും അവൾ അവന്റെ ശബ്ദം തിരിച്ചറിഞ്ഞില്ല. മലയാറ്റൂരിൽ കൊല്ലപ്പെട്ട പത്തൊൻപതുകാരി ചിത്രപ്രിയ ബാംഗ്ലൂരിൽ ഏവിയേഷൻ കോഴ്സ് പഠിക്കുകയായിരുന്നു. ഭാവിയിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും വിമാന കമ്പനിയിലോ ടൂറിസം കമ്പനിയിലോ ജോലി ചെയ്യേണ്ടവൾ. അവൾ പ്രേമിച്ച അലൻ വെൽഡിംഗ് തൊഴിലാളിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാലാ സെന്റ് തോമസ് കോളേജ് മുറ്റത്ത് വെച്ച് അഭിഷേക് ബൈജു എന്നൊരു യുവാവ് സഹപാഠിയായ നിധിനാമോൾ എന്ന യുവതിയെ കുത്തിക്കൊന്നു. വേണ്ട, എണ്ണി പറയുന്നില്ല ഈ ദുരന്തങ്ങൾ. ഏതെങ്കിലും ഒരുത്തൻ ഒരുത്തി കൂട്ടിനുണ്ടായാൽ മതിയെന്നേ ഉള്ളൂ ഇവർക്കൊക്കെ. എന്തെങ്കിലുമൊക്കെ പൊരുത്തങ്ങളും ചേർച്ചകളും വേണമെന്നറിയാതെ, തങ്ങളെ കൂട്ടിയിണക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാതെ ചുമ്മാ കൂട്ടുപിടിക്കുകയും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തല്ലിപ്പിരിയുകയും വേറൊന്നിനെ തേടിപ്പോകുകയും ചെയ്യുന്നതാണോ പ്രണയം? പിരിഞ്ഞുപോയ കാമുകിയെ വാശിയുടെയും പകയുടെയും അപകർഷത്തിന്റെയും പേരിൽ വകവരുത്തിയിട്ട് സ്വന്തം ജീവിതം കൂടി തുലയ്ക്കുന്ന ഭ്രാന്തന്മാരും മണ്ടന്മാരുമാണല്ലോ ഈ ദുഷ്ടകാമുകന്മാർ. ഒരു കൊലപാതകം നടത്തിയാൽ കേസുണ്ടാകുമെന്നും ശിക്ഷ കിട്ടുമെന്നും അതോടെ ജീവിതം തുലയുമെന്നും ഈ ചെറുപ്പക്കാർ ഓർക്കുന്നില്ലല്ലോ.
ഏതെങ്കിലും ഒരുത്തൻ പാതിരയ്ക്ക് ഫോണിൽ വിളിച്ച് പുറത്തു വരാൻ ആവശ്യപ്പെട്ടാൽ ആരെന്നും എന്തെന്നും നോക്കാതെ ഇറങ്ങിച്ചെല്ലാൻ മാത്രം മണ്ടികളും വിവേകശൂന്യകളുമാണോ നമ്മുടെ പെൺകുട്ടികൾ? അതോ ജീവിത ലഹരി ആസ്വദിക്കാൻ കെട്ടുപൊട്ടി നിൽക്കുകയാണോ ഇവളുമാർ? ജീവിതം എന്തെന്ന് പഠിക്കാൻ തുടങ്ങും മുൻപ് ചപല വികാര പരവശരാകുകയാണോ ഈ യുവതലമുറ? പ്രണയവും പ്രേമവും കാമവും അതിലൊക്കെ മറഞ്ഞിരിക്കുന്ന ചതിയും വഞ്ചനയും വിവാഹ വാഗ്ദാനവും അവിഹിത ഗർഭവും ഗർഭഛിദ്രവും ഒന്നും തിരിച്ചറിയാൻ കഴിവില്ലാത്തത്ര വിവരമില്ലെന്ന് വരുമോ ഇവർക്കൊക്കെ? കാമത്തിന് കണ്ണില്ലെന്ന് പറയും. അതുകൊണ്ടാണല്ലോ ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ എഴുപത്തിയഞ്ചുകാരിയെ മാനഭംഗപ്പെടുത്തിയത്. കാമത്തിന് കണ്ണില്ലായിരിക്കാം, പ്രേമത്തിന് കണ്ണു വേണ്ടേ? ഇഷ്ടമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ അവന്റെ പുറകെ പോകുന്നത് പ്രേമമല്ല, അത് വേറെ രോഗമാണ്, ഭ്രാന്താണ്. പ്രേമിക്കും മുൻപ് എത്രയൊക്കെ ആലോചിക്കാനും പഠിക്കാനും പരസ്പരം അറിയാനുമുണ്ട് എന്ന് കുട്ടികൾ എവിടെയാണ് പഠിക്കേണ്ടത്? വീട്ടിൽ തന്നെ എന്നേ ഞാൻ പറയൂ. മാതാപിതാക്കളെ, നിങ്ങൾ സൂക്ഷിക്കൂ. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളുടേത് മാത്രമാണ്. അത് കൊടുക്കാൻ മറ്റാർക്കും സാധിക്കില്ല. നല്ല പ്രായത്തിൽ വേണ്ടത്ര കരുതലും ശ്രദ്ധയും അടുപ്പവും കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പലതും സഹിക്കേണ്ടി വരും. ചില വാർത്തകൾ നമ്മെ ഞെട്ടിക്കും, ചിലത് കരയിക്കും, ചിലത് കേൾക്കുമ്പോൾ ഇരയെക്കുറിച്ച് അയ്യോ പാവം എന്ന് സഹതപിക്കും. സംഗീതയുടെ കൊലപാതക വാർത്ത കേട്ടിട്ട് ആളുകൾക്ക് എന്താണ് തോന്നിയതെന്ന് ഒരു രഹസ്യ സർവേ എടുത്താൽ സഹതാപം തോന്നിയവർ കുറവായിരിക്കും എന്നാണ് എൻ്റെ സർവേ. ഈ വർഷം തന്നെ ഇത്തരം കൊലകൾ എത്രയായി കൊച്ചു കേരളത്തിൽ? കണക്ക് നോക്കാതിരിക്കുന്നതാണ് ഭേദം. ഇതിനെല്ലാം മാധ്യമങ്ങൾ ചാർത്തുന്ന ഒരു അസംബന്ധ വിശേഷണമുണ്ട്, പ്രണയപ്പക. സ്വജീവനേക്കാൾ കൂടുതൽ പ്രിയപ്പെട്ടതായി മറ്റൊരാൾ ഹൃദയത്തിൽ കയറിക്കൂടുന്നതാണ് പ്രണയം. അങ്ങനെ ഒരാൾക്ക് വേണ്ടി എന്തും സഹിക്കാനും ത്യജിക്കാനും മനസ്സൊരുങ്ങുന്നതാണ് പ്രണയം. അതിലെങ്ങനെ പകയുണ്ടാകും? പ്രണയിക്കുന്ന ഒരാളെ ആരാണ് നോവിക്കുക? കാമുകിയെ സ്വന്തമാക്കാൻ വേണ്ടി വന്നാൽ കടലേഴും നീന്തിക്കയറും അസൽ കാമുകൻ, മലകളൊക്കെ ചവിട്ടിക്കയറും. പ്രണയത്തിന്റെ ലഹരിയിൽ പൂമെത്തയിലെന്ന പോലെ അവൻ കല്ലിലും കണ്ണാടി ചില്ലിലും മുള്ളിൻ മുനയിലും നൃത്തം ചെയ്യും. അങ്ങനെ സമ്പൂർണ്ണ സമർപ്പണത്തിൽ ഉറച്ച പ്രണയത്തിൽ പക എന്നൊരു വാക്കേയില്ല. മാധ്യമങ്ങൾ പ്രണയപ്പക എന്ന വാക്ക് ഉപയോഗിക്കരുത്. പക ചേർത്ത് പ്രണയത്തെ അപമാനിക്കരുത്. പക എന്നൊരു ഭീകരപദം ചേർത്ത് പ്രണയം എന്നൊരു മധുരവികാരത്തെ കളങ്കപ്പെടുത്തരുത്. കാമപ്പകയെന്നോ പ്രണയനിരാസപ്പകയെന്നോ വേണമെങ്കിൽ പറയാം. കേരളത്തിലെവിടെയും അത്യാവശ്യം മറയുള്ള ഇടങ്ങളിലൊക്കെ മിഥുന സല്ലാപ ദൃശ്യങ്ങൾ ഇപ്പോൾ വളരെ സാധാരണമാണ്. കുടക്കീഴിലും കുറ്റിക്കാട്ടിലും മാളിലും മരത്തണലിലും മതിലിൻ മറയിലുമൊക്കെ പ്രണയജോഡികളെ കാണാം. ഏത് നേരത്തും കാണാം. സ്കൂൾ, കോളേജ് ക്ലാസ് നേരങ്ങളിലാണ് കൂടുതൽ. അതായത് ഇത്തരം ഇടങ്ങളിലാണ് ഇവരുടെയൊക്കെ ക്ലാസുകൾ നടക്കുന്നതെന്ന് അർത്ഥം. അണിഞ്ഞൊരുങ്ങി പൊതികെട്ടിപ്പോകുന്ന മക്കളുടെ മടങ്ങിവരവ് കാത്തിരിക്കുന്ന മാതാപിതാക്കൾ എന്തറിയുന്നു?
ഈ ജോഡികളുടെ ബൈക്ക് യാത്രയാണ് പേടിപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച. ദേഹം ദേഹത്തോടൊട്ടിച്ചു വെച്ച് കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയും കാതിലെന്തൊക്കെയോ മന്ത്രിച്ചും തല മറച്ചും പിന്നിലിരുത്തി അള്ളിപ്പിടിച്ചിരിക്കുമ്പോൾ പയ്യന് ലോകമാകെ വെട്ടിപ്പിടിച്ച മാതിരി ഒരുതരം ഹരം കയറുകയാണ്. തിരക്കേറിയ നിരത്തുകളിലൂടെ ഒരു അഭ്യാസിയെ പോലെ പറക്കുന്ന ആ വീരകാമുകന്റെ പോക്കൊന്ന് കാണേണ്ടത് തന്നെയാണ്. അവന്റെ സീറ്റിനേക്കാൾ അരയടി ഉയരത്തിലുള്ള പിൻസീറ്റിൽ നിന്ന് അവൾ ഇടയ്ക്കിടെ ആകാശത്തേക്ക് ഉയരും, തിരിച്ചു വീഴും. അതൊന്നും അവന് പ്രശ്നമല്ല, അവൾക്കൊട്ടും പ്രശ്നമല്ല. കാണുന്ന നമുക്കാണ് പ്രശ്നം. എടാ ഒന്ന് പതുക്കെ പോടാ, എനിക്ക് പേടിയാകുന്നു എന്ന് ഒരുത്തിയും പറയില്ല. ബൈക്ക് വെട്ടിച്ചും ചാടിച്ചും തുള്ളിക്കളിച്ചും വഴിയാത്രക്കാരെ പേടിപ്പിച്ചും ഹരം പിടിച്ച് അവൻ വണ്ടി പറപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരു വീരനൊപ്പം ഇരിക്കുന്നതിൽ എന്ത് പേടിക്കാൻ എന്ന മട്ടിലാണ് അവളുടെ ഇരിപ്പ്. പണ്ടത്തെ സിനിമയിൽ കാമുകിയെ റാഞ്ചി കുതിരപ്പുറത്ത് കയറ്റി വിജയശ്രീലാളിതനായി പറപ്പിച്ചു പോകുന്ന കാമുക നായകന്റെ മട്ടിലാണവൻ. കാലിലൊട്ടിച്ചു വെച്ച പന്തുമായി എതിരാളികളെ ഓരോന്നിനെ വെട്ടിച്ച് ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്ന ഫുട്ബോൾ കളിക്കാരനെ പോലെയാണ് അവൻ ഓരോ വാഹനത്തെ പിന്നിലാക്കി കുതിക്കുന്നത്. രണ്ടും കൽപ്പിച്ചുള്ള അവസാന യാത്രയാണതെന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിപ്പോകുന്ന തരം ഒരു പോക്കാണ്. പ്രിയപ്പെട്ട യുവാക്കളെ, ഏതാനും ചില സംഭവങ്ങൾ വെച്ച് നിങ്ങളെ ഒന്നാകെ കുറ്റപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്. നിങ്ങളെപ്പറ്റി ഒത്തിരി പ്രതീക്ഷകളും സ്വപ്നങ്ങളുമുള്ള നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, നിങ്ങളറിയാതെ നിങ്ങൾക്ക് വേണ്ടി സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്ക് തിരിച്ചു കൊടുക്കാൻ എന്തുണ്ട് നിങ്ങളുടെ കയ്യിൽ? അവർക്ക് നിങ്ങളെ ഓർത്ത് സന്തോഷിക്കാനും അഭിമാനിക്കാനും ഒത്തിരി പണവും പദവിയും ഒന്നും വേണ്ട. നിങ്ങൾ നന്മയുള്ള മനുഷ്യരാണെന്ന് കണ്ടാൽ മതി. കുറഞ്ഞ പക്ഷം മൂപ്പെത്തും മുൻപ് നിങ്ങളുടെ ജഡം അവർ കാണാനിടയാക്കാതിരുന്നാൽ മതി. നിങ്ങൾ ജയിലിൽ പോകുന്നത് കാണാനെങ്കിലും ഇടയാക്കാതിരുന്നാൽ മതി. ട്രെയിനിൽ ലൊട്ടിലൊടുക്ക് സാമാനങ്ങൾ വിറ്റ് നടക്കുന്ന പിതാവിനെ രണ്ട് മക്കൾ സന്തോഷിപ്പിച്ചത് I A എസും I P എസും വെട്ടിപ്പിടിച്ചുകൊണ്ടാണ്. അട്ടപ്പാടിയിലെയും വയനാട്ടിലെയും ഇടുക്കിയിലെയും ആദിവാസി മേഖലകളിൽ നിന്നും പിന്നാക്ക സമുദായങ്ങളിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും തിളക്കമാർന്ന ഉദ്യോഗത്തിന്റെയും നേട്ടങ്ങൾ സ്വന്തമാക്കിയ യുവതയും ഈ നാട്ടിലുണ്ട്. ഡ്രൈവറായ പിതാവിനെ അറിയിക്കാതെ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് ഒരുങ്ങി മൂന്ന് വട്ടം എഴുതി ഒടുവിൽ I A S സ്വന്തമാക്കി അച്ഛനെ അമ്പരിപ്പിച്ച പെൺകുട്ടിയും ഈ നാട്ടിൽ തന്നെയുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളുടെയും ഈ നാടിന്റെയും അഭിമാനമാണ്. ലോകത്തിലെ യുവതയ്ക്ക് മാതൃകകളാണ്. അത്രയ്ക്കൊന്നും എത്തിയില്ലെങ്കിലും വീടിനോടും നാടിനോടും പ്രതിബദ്ധതയുള്ളവരായി വളരാൻ യുവാക്കളെ നിങ്ങൾക്ക് കഴിയും. നന്മയുള്ള മനുഷ്യരാകാൻ ഒരു മരുന്നും വളവും വേണ്ട. അത്രയെങ്കിലും ആകണ്ടേ മക്കളെ നിങ്ങൾ? നാളത്തെ നേതാക്കളും നാടിന്റെ വിധാതാക്കളും ആകേണ്ടവരാണ് നിങ്ങൾ. പകയും കൊലയും കള്ളപ്രണയവും കാലുഷ്യവും കഞ്ചാവ് ലഹരിയും ഇത്തിരിയെങ്കിലും കുറഞ്ഞ ഒരു പുതിയ വർഷം കാണാനുള്ള കൊതിയോടെ.